എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് UAE-യിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായ അഡ്നോക് കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. അഡ്നോക് എന്ന് പറയുമ്പോൾ അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയാണ്, അതായത് ഗവൺമെൻറ് കമ്പനിയാണ്. അബുദാബിയിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് വിവിധ പോസ്റ്റുകളിലേക്കായിട്ട്, വിവിധ കാറ്റഗറികളിലേക്കായിട്ട് 1 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി ഓരോ പോസ്റ്റിലേക്കും ഡിഫറൻ്റ് ആയിരിക്കും. മറ്റു ബെനിഫിറ്റുകളും UAE labour law പ്രകാരമുള്ള മറ്റു ബെനിഫിറ്റുകളും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അതേപോലെ തന്നെ അറബിക്, ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ഇതൊരു ഗവൺമെൻറ് കമ്പനി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അബുദാബി ഷെയ്ഖിന് കീഴിലുള്ള ഡയറക്റ്റ് ഒരു ഗവൺമെൻറ് കമ്പനി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയിൽ എംപ്ലോയി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻറ്റ് സമയത്ത് ലീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു പുരുഷനാണെങ്കിൽ, നിങ്ങളുടെ വൈഫ് പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പനി 1-ഓ അല്ലെങ്കിൽ 2 മാസത്തെ ലീവ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ്, സിക്ക് ലീവ്, അതേപോലെ തന്നെ കരിയർ ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ്, അതേപോലെ തന്നെ insurance, paid annual leave, child care facility, അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റ് ഈ ഒരു കമ്പനിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എന്തൊക്കെ വേക്കൻസികളാണ് ഈ ഒരു കമ്പനിയിലേക്ക്, അഡ്നോക് കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Senior technician, graduate trainee, graduate trainee engineering, senior specialist, adviser, specialist, specialist reservoir engineering, engineer telecom maintenance, senior specialist community engagement, technician fire service, counsellor, senior analyst, engineer HSE, specialist verifier and training, graduate trainee, technician, senior analyst corporate performance എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. എല്ലാ വേക്കൻസികളും തന്നെ അബുദാബിയിൽ ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയും അല്ലെങ്കിൽ യുവതികളെയും ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവരുമായിരിക്കണം. ഫിസിക്കലി ഫിറ്റായവരും അതേപോലെ തന്നെ പ്രഷർ സമയങ്ങളിൽ വർക്ക് ചെയ്യാൻ കഴിവുള്ളവരും ടെക്നിക്കൽ ബൈറ്റ്സുമായിട്ടുള്ള അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബൈറ്റ്സുമായിട്ടുള്ള ഐഡിയ ഉള്ളവരും ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരും ഇൻ്റർപേഴ്സണൽ സ്കില്ലുള്ളവരും അതേപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുമുള്ളവരും ആയിരിക്കണം. ഈ ഒരു സെയിം പൊസിഷനിൽ, ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, സെയിം പൊസിഷനിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മിനിമം ഒരു വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. ഇത്ര കാര്യങ്ങൾ മാത്രമേ അഡ്നോക്കിൽ ജോലി നേടാൻ നിങ്ങൾക്ക് വേണ്ടുള്ളൂ. ഇത് മാത്രമാണ് യോഗ്യതയായിട്ട് കമ്പനി ചോദിച്ചിട്ടുള്ളൂ. വയസ്സ് പ്രശ്നമല്ല. അതേപോലെ തന്നെ നിങ്ങൾ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള കാര്യം പ്രശ്നമല്ല. ഈ ഒരു കമ്പനിയിൽ ഒറ്റ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. ജോബ് ടൈറ്റിൽ സെയിം പൊസിഷനിൽ നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള യോഗ്യതകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇത് മാത്രമാണ് ഈ ഒരു കമ്പനിയിലേക്ക് ചോദിച്ചിട്ടുള്ളത്. ഒരിക്കലേ കൂടെ ഞാൻ വേക്കൻസികൾ പറയുന്നു. Senior technician, graduate trainee, graduate trainee engineering, senior specialist, adviser, specialist, specialist receiver engineering, engineer telecom maintenance, senior specialist community engagement, technician fire service, counsellor, senior analyst, engineer HSE, specialist verifier and training, graduate trainee, technician, senior analyst, corporate performance. ഇത്രയും പോസ്റ്റുകളിലേക്കാണ് നിലവിൽ അബുദാബിയിലേക്ക് അഡ്നോക്കിലേക്ക് ആളുകളെ ആവശ്യമുള്ളത്. ഇതേ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെങ്കിലും ഉണ്ടായിരിക്കണം. കൂടാതെ അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഏത് പ്രഷർ സമയത്തും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ടെക്നിക്കൽ ബൈറ്റ്സ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബൈറ്റ്സുമായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇൻ്റർപേഴ്സണൽ സ്കില്ലും നിങ്ങൾക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള ആളുകളും ആയിരിക്കണം. ഇത് മാത്രമാണ് കമ്പനി നിങ്ങളുടെ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഏജ് പ്രശ്നമല്ല, അതേപോലെ തന്നെ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള കാര്യവും പ്രശ്നമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ യോഗ്യതകളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു കമ്പനിയിലേക്ക് ഏത് പൊസിഷനിലാണോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ആ ഒരു പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ മതി. അവിടെ ഓരോ പോസ്റ്റും അതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. അവർ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ് അഡ്നോക്ക്.
അതുകൊണ്ട് തന്നെ ഏത് പൊസിഷനിൽ ഏത് വേക്കൻസിയിലേക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളത്, അതിലേക്ക് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കരുത്. നിങ്ങളുടെ ജീവിതം സെറ്റാവാൻ, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതുജീവിതം നയിക്കാൻ ഈ ഒരു ജോലി മാത്രം മതി. ഈ ഒരു കമ്പനിയിലെ ജോലി മാത്രം മതി. അപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച കമ്പനിയിൽ നിങ്ങളും ജോലി നേടുക. യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.